The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഇറാന് നേരെ ശക്തമായ പ്രത്യാക്രമണം നടത്തുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin netanyahu വലിയ മുന്നറിയിപ്പ് തന്നെയാണ് ഇറാന് നൽകിയിരിക്കുന്നത്. ഏത് വിധത്തിലുള്ള ആക്രമണമായിരിക്കും, എപ്പോഴായിരിക്കും, എങ്ങനെയായിരിക്കും ഇസ്രായേൽ നടത്തുക എന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്. അങ്ങനെ ഒരു പ്രത്യാക്രമണം ഉണ്ടായാൽ അത് ഇറാൻ ഉണ്ടാക്കുന്ന തകർച്ച അല്ലെങ്കിൽ പ്രത്യാഘാതം അതീവ ഗുരുതരമായിരിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. അതുകൊണ്ട് തന്നെയായിരിക്കണം ഇനി ഞങ്ങൾ ആക്രമണത്തിനില്ല എന്ന നിലയിലേക്ക് ഇറാൻ നിലപാട് സ്വീകരിച്ചു എന്ന് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളെങ്കിലും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും രക്തരൂക്ഷിതമായ ഒരു സാഹചര്യമാണ് പശ്ചിമേഷ്യയിലെമ്പാടും നിലകൊള്ളുന്നത് എന്നും ഏത് നിമിഷവും ഒരു മഹായുദ്ധത്തിൻ്റെ പ്രതീതിയിലേക്ക് നിലവിലെ സാഹചര്യങ്ങൾ മാറുമെന്നുമുള്ള ആശങ്കയിൽ തന്നെയാണ് ലോകം. ഈ ഘട്ടത്തിലാണ് ഇസ്രായേലിന് നേരെ വീണ്ടും ശക്തമായ ചില ആക്രമണങ്ങൾ ഉണ്ടായിരിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിലാണ് ഇത്തവണ ഇസ്രായേലിന് നേരെ ആക്രമണമുണ്ടായത്. ഇസ്രായേലിനുള്ളിലേക്ക് നടന്ന ഈ തീവ്രമായ ആക്രമണത്തിൽ പന്ത്രണ്ടിലധികം വീടുകൾ തകർന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതായത് ഇസ്രായേലിലേക്ക് ഇറാൻ ഇന്നലെ നടത്തിയ ആക്രമണം, ഏതാണ്ട് നൂറ്റി എൺപതോളം മിസൈലുകൾ ഉപയോഗിച്ച് നടത്തിയ ആക്രമണം, അത് ഇസ്രായേലിനുള്ള ഒരു മുന്നറിയിപ്പ് മാത്രമായിരുന്നുവെന്നും ഇറാനും ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളും ഇനിയും ഇസ്രായേലിനെ ലക്ഷ്യം വെച്ച് ആക്രമണങ്ങൾ തുടരുമെന്നുമാണ് ഏറ്റവും പുതിയ ആക്രമണ വാർത്ത വരു പുറത്തു വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഇസ്രായേൽ ഒരു വശത്ത് ഇറാന് നേരെ പ്രത്യാക്രമണം നടത്തുമെന്ന് പറയുന്നു, ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾക്ക് നേരെയും പ്രത്യാക്രമണം ഉണ്ടാകുമെന്ന് വ്യക്തമാക്കുന്നു. അതിൻ്റെ ഭാഗമായി ഹിസ്ബുള്ളയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇസ്രായേലിൻ്റെയും ലെബനന്റെയും അതിർത്തി പ്രദേശങ്ങളിൽ ഹിസ്ബുള്ളയുടെ ആളുകൾ താമസിച്ചിരുന്ന പ്രദേശങ്ങളടക്കം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള വ്യാപകമായ റെയ്ഡുകൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇറാൻ മിസൈലാക്രമണം നടത്തിയതിനു ശേഷവും ഹിസ്ബുള്ളയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നീക്കങ്ങൾക്ക് ഒരു തടസ്സവും ഇസ്രായേൽ വരുത്തിയിട്ടില്ല. ഇസ്രായേൽ ശക്തമായ രീതിയിൽ തന്നെ റെയ്ഡുകളുമായി മുന്നോട്ട് പോകുന്നു. കൂടുതൽ സൈന്യത്തെ ലബനാൻ അതിർത്തിയിൽ വിന്യസിക്കുന്നു. ആ സൈന്യം ഈ ഇറാൻ നടത്തിയ ആക്രമണത്തിന് ശേഷവും ലെബനനുള്ളിലേക്ക് ഇരച്ചു കയറി അതിർത്തി ഗ്രാമങ്ങളിലെ വീടുകളും കെട്ടിടങ്ങളും ഒക്കെ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടങ്ങളിലാണ് ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട മിലിറ്റൻസ് അടക്കമുള്ളവരുള്ളത് എന്നും ഇവരുടെ സാങ്കേതിക വിദ്യകളടക്കം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് ഈ വീടുകളുമായി ബന്ധപ്പെട്ടാണെന്നും ഹിസ്ബുള്ളയുടെ തുരങ്കങ്ങളിലേക്കുള്ള എൻട്രി ഈ പറയുന്ന വീടുകളിലും കെട്ടിടങ്ങളിലൂടെയും ഒക്കെയാണ് എന്നുമുള്ള കണക്കുകൂട്ടലിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേൽ ഇന്ന് രാവിലെ മുതൽ ലെബനനിലേക്കുള്ള റെയ്ഡുകൾ ശക്തമാക്കിയത്. എന്ന് മാത്രമല്ല, ലെബനന് നേരെ ഉള്ള ആക്രമണത്തിന്റെ തോതും കുറയ്ക്കുകയില്ല എന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇസ്രായേൽ ലെബനന് നേരെ ശക്തമായി തന്നെ നീങ്ങുമ്പോഴാണ് ഹിസ്ബുള്ള വീണ്ടും ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണം നടത്തിയത്. ഇന്ന് പുലർച്ചെ ഏതാണ്ട് അൻപതോളം റോക്കറ്റുകൾ ഇസ്രായേലിന് നേരെ ഹിസ്ബുള്ള പ്രയോഗിച്ചു എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്.
ഈ റോക്കറ്റുകളിൽ പലതും ഇസ്രായേലിൻ്റെ മണ്ണിനുള്ളിലേക്ക് വീണു എന്നും അവിടെ സ്ഫോടനങ്ങൾ ഉണ്ടായി എന്നും പത്തിലധികം വീടുകൾ തകർന്നു എന്നുമാണ് ഈ റിപ്പോർട്ടിലുള്ളത്. ഈ വീടുകളിൽ ആൾതാമസം ഉണ്ടായിരുന്നില്ല. കാരണം ഈ ആളുകളെ നേരത്തെ തന്നെ ഇസ്രായേൽ ആക്രമണ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഒഴിപ്പിച്ചതായിരുന്നു. അതുകൊണ്ട് തന്നെ ആൾനാശം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഇസ്രായേൽ സൈന്യം തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രായേലി മിലിറ്ററി ഈ ആക്രമണം സ്ഥിരീകരിക്കുകയും അതോടൊപ്പം നിരന്തരമായി സൈറണുകൾ മുഴക്കിയിരുന്ന കാര്യവും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതേസമയം ഇസ്രായേലിലെ ജനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള കുഴപ്പങ്ങളും ഉണ്ടായിട്ടില്ല, ആൾനാശമുണ്ടായിട്ടില്ല, മരണമുണ്ടായിട്ടില്ല, ആർക്കും പരിക്കുകൾ ഉണ്ടായിട്ടില്ല എന്നും ഇസ്രായേൽ സൈന്യം പറയുന്നുണ്ട്. എന്തായാലും അപ്പർ വെസ്റ്റേൺ ഗലീലി മേഖലകളിലാണ് ഈ നിർത്താതെയുള്ള ആക്രമണങ്ങൾ ഹിസ്ബുള്ള നടത്തിയിരിക്കുന്നത്. അവിടെ നിരന്തരമായി സൈറണുകൾ മുഴങ്ങിയെന്നും ചില തെരുവുകളിൽ ജനങ്ങൾ പരിഭ്രാന്തരായി ഓടിയെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അതേസമയം ഈ ഈ ആക്രമണം നടത്തിയ പ്രദേശം ഉൾപ്പെടുന്ന മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത് മെട്ടൂല മുനിസിപ്പാലിറ്റിയാണ്. അവിടുത്തെ അധികൃതർ പത്തിലധികം വീടുകൾ തകർന്നതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. നിരവധി സമീപ നഗരങ്ങളിലും സൈറണുകൾ നിർത്താതെ മുഴങ്ങുന്നുവെന്ന് ഇസ്രായേലി മാധ്യമമായ ടൈംസ് ഓഫ് ഇസ്രായേൽ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇരുവിഭാഗവും പിന്നോട്ട് പോകുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇറാൻ ആക്രമണം നടത്തി, അതിനുശേഷം ഇനി തുടരാക്രമണങ്ങൾ ഉണ്ടാകില്ല. എന്നാൽ ഇസ്രായേൽ ആക്രമണം തുടർന്നാൽ ആക്രമണത്തിന് പ്രത്യാക്രമണത്തിന് തങ്ങൾ മടിക്കില്ല എന്നുള്ളതാണ് ഇറാന്റെ നിലപാട് എന്നാണ് ഇറാൻ പറയുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒന്ന്, ഇസ്രായേലിന് നേരെ ഇനി ഇറാൻ ആക്രമിക്കില്ല. പക്ഷേ ഇസ്രായേൽ നിലവിൽ തുടരുന്ന പ്രകോപനം, അതായത് ഹിസ്ബുള്ളയ്ക്ക് നേരെയുള്ള ആക്രമണം, അതുപോലെ തന്നെ ഇറാന് നേരെ ഒരു പ്രത്യാക്രമണം ഒക്കെ നടത്തിയാൽ വീണ്ടും ശക്തമായി തിരിച്ചടിക്കാൻ തങ്ങൾക്ക് ഒരു മടിയുമില്ല എന്ന നിലപാടിലേക്ക് ഇറാൻ എത്തിയിരിക്കുന്നു. പക്ഷേ അതേസമയം ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുള്ള ആക്രമണങ്ങൾക്ക് യാതൊരു കുറവും ഉണ്ടാകുന്നില്ല. നേരത്തെ ഇറാൻ അർദ്ധരാത്രിയോടുകൂടി ഇസ്രായേലിന് നേരെ മിസൈലുകൾ വിന്യസിക്കുന്നു, റോക്കറ്റുകൾ അയക്കുന്നു. അത് പലയിടങ്ങളിലും എത്തി കേടുപാടുകൾ ഉണ്ടാക്കിയെന്ന് ഇറാൻ അവകാശപ്പെടുന്നു. മൊസാദിന്റെ ആസ്ഥാനത്തിന് സമീപം പോലും ആക്രമണം എത്തി എന്നാണ് ഇറാൻ അവകാശപ്പെട്ടത്. എന്നാൽ ഇസ്രായേൽ സൈന്യം പറയുന്നത് അത്തരത്തിൽ യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, ഒരു തരത്തിലും മിസൈലുകളോ റോക്കറ്റുകളോ ഇസ്രായേലിനുള്ളിലേക്ക് വന്നിട്ടില്ല. അതെല്ലാം എയർ ഡിഫൻസ് സിസ്റ്റം, അതായത് അയൺ ഡോം ഒക്കെ ഉൾപ്പെടുന്ന എയർ ഡിഫൻസ് സിസ്റ്റം തകർത്തു. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് യാതൊരു നാശനഷ്ടവും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ആളുകൾ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇസ്രായേലിലെ ജനങ്ങൾ സുരക്ഷിതരാണ് എന്നാണ് ഇസ്രായേലിന്റെ ഔദ്യോഗിക അവകാശവാദം. എന്നാൽ ഇറാൻ പറയുന്നത് വലിയ നാശനഷ്ടങ്ങൾ ഇസ്രായേലിനുള്ളിൽ ഉണ്ടായിട്ടുണ്ട്, അത് ഇസ്രായേൽ മറച്ചുവെക്കുകയാണ്. നിരവധി കെട്ടിടങ്ങളും തന്ത്രപ്രധാന കേന്ദ്രങ്ങളും തകർന്നിട്ടുണ്ട്. അതുപോലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ ജനങ്ങൾ വലിയ തോതിൽ പരിഭ്രാന്തരായിട്ടുണ്ട് തുടങ്ങിയ നിരവധി വാദങ്ങൾ ഇറാനെ ഉദ്ധരിച്ചുകൊണ്ട് നിരവധി മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഇറാൻ പറയുന്നത് ഈ ഓപ്പറേഷൻ ഒരു വിജയകരമായിരുന്നു എന്ന് മാത്രമല്ല, ഇതൊരു തുടക്കമാണ്, ഇനിയും ഇത്തരത്തിൽ നിരവധി ഓപ്പറേഷനുകൾ തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയതായാണ് ഇറാന്റെ അവസാനത്തെ സ്റ്റേറ്റ്മെന്റ് പുറത്തു വന്നത്. പക്ഷേ അതിനുശേഷം ഇന്ന് രാവിലെ ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ ഈ വിധത്തിലുള്ള ഒരു ആക്രമണം കൂടി വന്നതോടെ ഒരിക്കലും ഈ യുദ്ധം അവസാനിക്കാനുള്ള ഒരു സാധ്യത നമുക്ക് മുന്നിൽ കാണാൻ കഴിയില്ല. കാരണം ഇസ്രായേൽ വല്ലാതെ പ്രകോപിതരായിട്ടുണ്ട് ഇന്നലത്തെ ആക്രമണത്തോടുകൂടി. പക്ഷേ ആ ആക്രമണം ഇസ്രായേലിന് തടുക്കാൻ കഴിഞ്ഞത് ഒന്ന്, അമേരിക്ക തന്നെ നേരത്തെ, അതായത് ഈ ആക്രമണം ഉണ്ടാകുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് അമേരിക്ക തന്നെ അമേരിക്കയുടെ എംബസി ഉദ്യോഗസ്ഥർക്കും ഇസ്രായേലിനും ഒരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നു, ഇറാൻ മണിക്കൂറുകൾക്കുള്ളിൽ ഒരു ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്താൻ സാധ്യതയുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഭാഗമായുള്ള മുൻകരുതലുകൾ സ്വീകരിക്കാൻ ഇസ്രായേലിന് സാധിച്ചിരുന്നു. ആ ആക്രമണം അമേരിക്ക പറഞ്ഞതുപോലെ തന്നെ ഇറാൻ നടത്തി. പക്ഷേ അത് ഇസ്രായേലിനെ കാര്യമായി ബാധിച്ചിട്ടില്ല എന്നാണ് നെതന്യാഹു തന്നെ പറഞ്ഞത്. പക്ഷേ അതിനുശേഷം നെതന്യാഹു പറഞ്ഞത് ഇത് വലിയ തെറ്റാണ്, ഇറാൻ ചെയ്തത് വലിയ തെറ്റാണ്, അതിന് ഒരിക്കലും മാപ്പ് നൽകാൻ കഴിയില്ല, ഞങ്ങൾ ശക്തമായി തിരിച്ചടിക്കും എന്ന് ഇസ്രായേൽ പറയുന്നു. അതിനു പിന്നാലെ ലെബനനിലേക്കുള്ള ഗ്രൗണ്ട് ഓപ്പറേഷൻ ഇസ്രായേൽ വർദ്ധിപ്പിക്കുന്നു. പക്ഷേ നെതന്യാഹുവിൻ്റെ ഈ വാക്കുകൾ ഇറാൻ ചെവിക്കൊണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഹിസ്ബുള്ള ചെവിക്കൊണ്ടിട്ടില്ല എന്ന് വേണം ഇപ്പോൾ ഈ നടപടികൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ. കാരണം ഹിസ്ബുള്ള ശക്തമായ പ്രത്യാക്രമണം നടത്തുന്നുണ്ട്. ഇറാനാകട്ടെ ഇതൊരു തുടക്കം മാത്രമാണ്, ഇനിയും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ആക്രമണങ്ങൾ ഉണ്ടാകും എന്ന വെല്ലുവിളിയിലുമാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ നടത്തുന്നു, ഇസ്രായേൽ ലെബനനിലേക്ക് ഈ പറയുന്ന ഗ്രൗണ്ട് ഓപ്പറേഷൻ നടത്തുന്നു എന്നതിനപ്പുറത്തേക്ക് പരസ്യമായ ഒരു യുദ്ധസാധ്യത നിലനിൽക്കുന്നില്ല. ഇറാനാണെങ്കിൽ ഇതൊരു മുന്നറിയിപ്പായി കാണൂ, ഇനി ഞങ്ങളെ പ്രകോപിപ്പിച്ചാൽ തിരിച്ചടിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേലാകട്ടെ ഒരു ആക്രമണത്തിന് ഇതുവരെ മുതിർന്നി മുതിർന്നിട്ടില്ല. പക്ഷേ ഇസ്രായേൽ ആക്രമിക്കും എന്ന കാര്യത്തിൽ വലിയ സംശയമൊന്നുമില്ല. അങ്ങനെ ഇസ്രായേൽ ഒരു ആക്രമണം നടത്തിയാൽ പിന്നെ ഇറാൻ എന്ത് സ്വീകരിക്കും, എന്ത് നടപടി സ്വീകരിക്കും എന്നതിനെ ആശ്രയിച്ചായിരിക്കും ഈ യുദ്ധത്തിന്റെ ഭാവി എന്ന് പറയുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഇസ്രായേലിന് അകമഴിഞ്ഞ പിന്തുണ വാഗ്ദാനം ചെയ്യുകയും ഇസ്രായേലിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സൈന്യത്തെ വിട്ടു നൽകുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ജോ ബൈഡൻ തീർച്ചയായും ഇത് ഒരു വലിയ യുദ്ധത്തിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നില്ല എന്ന റിപ്പോർട്ടുകളും ഇതോടൊപ്പം പുറത്തു വരുന്നുണ്ട്. ബി ബി സി ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, ഈ യുദ്ധം കൂടുതൽ വ്യാപിക്കുകയും അമേരിക്ക ഇപ്പുറത്ത് ഇസ്രായേലിനെ സഹായിക്കാൻ ഇറങ്ങുകയും ചെയ്താൽ മറുവശത്ത് ഇറാൻ റഷ്യയും ചൈനയും ഒക്കെ ചേർന്ന് ചങ്ങാത്തത്തിലാകും, അല്ലെങ്കിൽ അവരൊക്കെ യുദ്ധമുഖത്തേക്ക് ഇറങ്ങുന്നൊരു സാഹചര്യം വരും. അങ്ങനെ വന്നാൽ പിന്നെ പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയിലേക്ക് യുദ്ധം മാറും. അത്തരമൊരു സാഹചര്യത്തിലേക്ക് പോകാതിരിക്കാനുള്ള ഇടപെടലുകൾ ഒരു വശത്ത് ഇസ്രായേലിനെ സഹായിക്കുമ്പോഴും അമേരിക്ക നടത്തുന്നുണ്ട് എന്ന റിപ്പോർട്ട് ബി ബി സിയും പുറത്തുവിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയൊരു ആക്രമണവും പ്രത്യാക്രമണവും ഉണ്ടാകാതിരുന്നാൽ ഒരു പക്ഷേ ഈ വിഷയം വലിയൊരു യുദ്ധത്തിലേക്ക് പോകാതെ മാറിയേക്കാം, അല്ലെങ്കിൽ പിടിച്ചാൽ കിട്ടാത്തൊരവസ്ഥയിലേക്ക് എത്തിപ്പെടുകയും ചെയ്യും.